kerala ത്തിലെ കോൺഗ്രസിനകത്ത് കാലങ്ങളായിട്ടുള്ളതാണ് ഓരോ നേതാവ് വളർന്നു കഴിഞ്ഞാൽ അതൊരു ഗ്രൂപ്പായി മാറുക എന്നുള്ളത്. ആന്റണിക്കാണെങ്കിലും കരുണാകരനാണെങ്കിലും പണ്ട് മുതലേയുള്ള നേതാക്കന്മാരൊക്കെ ബ്രാക്കറ്റിനകത്ത് ഒരു ഗ്രൂപ്പായിട്ട് മാറുന്ന ഒരു കാഴ്ച നമ്മൾ വളരെ വർഷങ്ങളായിട്ട് കാണുന്നതാണ്. ഇപ്പോൾ പുതുതായിട്ട് നിലമ്പൂർ തെരഞ്ഞെടുപ്പ് കൂടെ കഴിഞ്ഞതിന് ശേഷം വി ഡി സതീശനാണ് അടുത്ത നേതാവ്, കോൺഗ്രസിനെ രക്ഷിക്കാൻ വി ഡി സതീശനെ സാധിക്കൂ, അടുത്ത മുഖ്യമന്ത്രി വി ഡി സതീശനാണെന്ന് പറഞ്ഞിട്ട് വി ഡി സതീശൻ്റേതായ രീതിയിൽ ഒരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്ത് വരുന്നത് നമ്മൾ കാണുന്നുണ്ട്. അതിന് കുറച്ച് യുവ എം എൽ എമാരെയും വി ഡി സതീശൻ കൂടെ കൂട്ടിയിട്ടുണ്ട്. അതിന് വിഭിന്നമായിട്ട് ചെന്നിത്തലയും വേറൊരു ഗ്രൂപ്പായിട്ട് നിൽക്കുന്നു, മറ്റ് നേതാക്കന്മാർ വേറൊരു ഗ്രൂപ്പായിട്ട് നിൽക്കുന്നു. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് ഇനി കുറച്ച് മാസങ്ങൾ മാത്രം ബാക്കിയുള്ളപ്പോൾ വി ഡി സതീശന് ഒരു ഗ്രൂപ്പായി നിന്നിട്ട് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ വി ഡി സതീശന് ഒരു മുഖ്യമന്ത്രിയാകാൻ സാധിക്കുമോ? ഈ ഈ പ്രവർത്തനം കോൺഗ്രസിന് ഏതെങ്കിലും രീതിയിൽ വരുന്ന തെരഞ്ഞെടുപ്പിൽ ഒരു മാറ്റം ഉണ്ടാകാൻ സാധ്യതയുണ്ടോ?
ഈ കോൺഗ്രസിൻ്റെ മുഖ്യമന്ത്രിയെ തീരുമാനിക്കേണ്ടത് കോൺഗ്രസ്സാണ്. കോൺഗ്രസിൻ്റെ സംസ്ഥാനത്ത് മാത്രമല്ല, അങ്ങ് സൂചിപ്പിച്ചത് സംസ്ഥാനത്തെ രാഷ്ട്രീയത്തെക്കുറിച്ചാണ്. kerala ത്തിലെ മാത്രമല്ല, രാജ്യത്തെ ഏത് സംസ്ഥാനമെടുത്താലും ആ സംസ്ഥാനത്തെല്ലാം കോൺഗ്രസിനകത്ത് ഗ്രൂപ്പിസമുണ്ട്.
അതെ
രാജ്യത്തെ കോൺഗ്രസിൻ്റെ മൊത്തം എ ഐ സി സി എടുത്താലും അവിടെയും ഗ്രൂപ്പ് അടിസ്ഥാനത്തിലാണ്. എത്രയോ ഘട്ടങ്ങളിൽ, അത് നെഹ്റുവിൻ്റെ കാലഘട്ടത്തിലാണെങ്കിലും ഇന്ദിരാഗാന്ധിയുടെ കാലഘട്ടത്തിലാണെങ്കിലും ഒക്കെ രാജീവ് ഗാന്ധിയുടെ കാലഘട്ടത്തിലുമൊക്കെ അവിടെ നിന്ന് നേതാക്കന്മാർ വിട്ടുപോയിട്ടുള്ളതും മറ്റ് പാർട്ടികളുണ്ടാക്കിയിട്ടുള്ളതും, മറ്റ് പാർട്ടികളിലേക്ക് ഒരാൾ രാജിവെച്ച് പോകുന്നത് വേറെ കാര്യം, അത് ആശയപരമായിട്ടോ അഭിപ്രായ വ്യത്യാസത്തിൻ്റെ അടിസ്ഥാനത്തിലോ വ്യക്തിപരമായ അഭിപ്രായ വ്യത്യാസത്തിൻ്റെ അടിസ്ഥാനത്തിലൊക്കെ ആളുകൾക്ക് മാറാം. പക്ഷെ ഇതങ്ങനെയല്ല, ഇതൊരു ഫ്രാക്ഷൻ ഉണ്ടാക്കിക്കൊണ്ട് ഒരു ഗ്രൂപ്പായി മാറിക്കൊണ്ട് ആളുകൾ ചേരി തിരിഞ്ഞു നിന്ന് ഒരു സംഘടനാ സംവിധാനത്തോടൊപ്പം മാറി നിന്ന് അവരുടെ അവരുടേതായ രീതിയിൽ ഒരു ഗ്രൂപ്പ് സൃഷ്ടിക്കുക എന്നുള്ളത് കോൺഗ്രസ്സിൽ എക്കാലത്തുമുള്ളൊരു പ്രതിഭാസത്തിൻ്റെ ഭാഗമാണ്. ഇപ്പോൾ അടുത്ത കാലത്ത് കാണുന്നത്, നേരത്തെ ഉമ്മൻചാണ്ടിയുടെ കാലഘട്ടത്തിൽ രമേശ് ചെന്നിത്തലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആഭ്യന്തര വകുപ്പ് മാറ്റുന്നതിനെ സംബന്ധിച്ച് എത്രയോ ചർച്ചകൾ ഉയർന്നു വന്നു. ശ്രീ കെ കരുണാകരനുള്ളപ്പോൾ ശ്രീ എ കെ ആന്റണിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് എത്രയോ ചർച്ചകൾ കോൺഗ്രസിനകത്ത് നടക്കുന്നുണ്ട്. അതേസമയത്ത് തന്നെ തിരുത്തൽവാദികളുണ്ടായിട്ടുണ്ട് തിരുത്തൽവാദികളുണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ഹരിത എം എൽ എമാർ എന്ന് പറഞ്ഞുകൊണ്ട് കോൺഗ്രസിനകത്ത് ഒരു വിഭാഗം ഒരു കാലഘട്ടത്തിൽ യുവ ഹരിത എം എൽ എമാർ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വിഭാഗം മാറി വന്നിട്ടുണ്ട്.
അതെ
അപ്പോൾ അതിനെല്ലാം നേതൃത്വം കൊടുക്കുന്ന ആളുകൾ ആ കാലഘട്ടത്തിലെ അപ്പോഴത്തെ നേതൃത്വത്തിനെതിരെ തങ്ങളുടേതായിട്ടുള്ള ഏതെങ്കിലും ഒരു അജണ്ട നടപ്പാക്കി കിട്ടാൻ നടത്തുന്ന പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ പല ഗ്രൂപ്പുകളും കോൺഗ്രസിനകത്ത് രൂപം കൊണ്ടിട്ടുള്ളതായിട്ട് നമുക്ക് മനസ്സിലാകുന്നത്. ഇപ്പോൾ അങ്ങ് സൂചിപ്പിച്ചതുപോലെ കോൺഗ്രസിനകത്ത് നടക്കുന്നത് ഒന്നും രണ്ടും ഗ്രൂപ്പുകളല്ല, എത്രയോ ഗ്രൂപ്പുകളായി തിരിഞ്ഞുകൊണ്ടാണ് അവർ പ്രവർത്തനം നടത്തുന്നത്. ഗ്രൂപ്പ് മാറി മാറി നിൽക്കുക എന്നുള്ളത് കോൺഗ്രസിനകത്ത് അവരുടെ ഗ്രൂപ്പിൻ്റെ ശക്തിയുടെ ഭാഗമാണ്. ഇപ്പോൾ ഗ്രൂപ്പ് തലത്തിൽ എലക്ഷൻ നടത്തുന്നതും ഗ്രൂപ്പ് തലത്തിൽ സംഘടന പിടിച്ചെടുക്കാൻ ശ്രമങ്ങൾ നടത്തുന്നതൊക്കെ കോൺഗ്രസ്സിൽ എപ്പോഴും വാർത്തയായിട്ടുണ്ട്. യൂത്ത് കോൺഗ്രസ് പിടിക്കാൻ, കെ എസ് യു പിടിക്കാൻ, മഹിളാ കോൺഗ്രസ് പിടിക്കാൻ, കോൺഗ്രസ് നേതൃത്വം പിടിക്കാൻ, അത് പഞ്ചായത്ത് തലം മുതൽ ബ്ലോക്ക് തലം മുതൽ മണ്ഡല തലം മുതൽ എല്ലാം ആ തരത്തിൽ പാർട്ടി പിടിക്കാൻ നടക്കുന്ന ശ്രമങ്ങൾ, ഇതൊക്കെ കോൺഗ്രസിനകത്ത് പല ഘട്ടങ്ങളിലും ചർച്ചയായിട്ടുണ്ട്. ഇപ്പോൾ ഉമ്മൻചാണ്ടിക്ക് ശേഷം രമേശ് ചെന്നിത്തല സ്വാഭാവികമായും അടുത്ത മുഖ്യമന്ത്രിയാകും, താനാണ് അടുത്ത നേതാവ് എന്ന് പറഞ്ഞ് അദ്ദേഹം പ്രതിപക്ഷ നേതാവായി ഒക്കെ ഇരുന്നെങ്കിലും പക്ഷേ അദ്ദേഹത്തിന് മാറേണ്ട സാഹചര്യമുണ്ടായി. സ്വാഭാവികമായും അടുത്ത നേതൃത്വത്തിലേക്ക് വരുന്നൊരു സാഹചര്യം എ ഐ സി സി തീരുമാനിച്ചു. അപ്പോൾ പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലക്ക് ഇരിക്കുന്ന ശ്രീ വി ഡി സതീശൻ അദ്ദേഹത്തിന് അടുത്ത തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി വരണമെന്നുണ്ടെങ്കിൽ എടുക്കേണ്ട നടപടികളെ സംബന്ധിച്ച് കോൺഗ്രസിനകത്ത് മാത്രം തീരുമാനിച്ചാൽ പോരാ, അത് ഘടകകക്ഷികൾ തീരുമാനിക്കേണ്ടതാണ്. കേരള കോൺഗ്രസ് തീരുമാനിക്കണം, മുസ്ലിം ലീഗ് തീരുമാനിക്കണം, മറ്റ് ഘടകകക്ഷികളുടെ ചർച്ച ഉണ്ടാകണം, ആ തരത്തിൽ ആർ എസ് പി തീരുമാനിക്കണം. ഈ തരത്തിൽ കോൺ യു ഡി എഫിനകത്തുള്ള എല്ലാവരും കൂടി ചേർന്ന് വേണം ഈ നേതാവിനെ തിരഞ്ഞെടുക്കാൻ, ഈ പ്രതിപക്ഷ നേതാവിനെ തിരഞ്ഞെടുക്കാൻ. ഇന്ന് പ്രതിപക്ഷ നേതാവായിരിക്കുന്നു എന്നുള്ളത് കൊണ്ട് ഒരു ഘട്ടത്തിലും ആ ആൾ മുഖ്യമന്ത്രിയായി വരണമെന്ന് സ്വീകരിക്കുന്ന ഒരു നേരത്തലത്തെ ഒരു കീഴ്വഴക്കമോ അതല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ സാഹചര്യമോ കേരളത്തിൽ ഇന്ന് കോൺഗ്രസിനകത്തില്ല. അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു വിഷയം ശ്രീ രമേശ് ചെന്നിത്തല, അദ്ദേഹം മുതിർന്ന കോൺഗ്രസ് നേതാവാണ്. ഇവരെക്കായിലെല്ലാം മുതിർന്ന കോൺഗ്രസ് നേതാവാണ് ശ്രീ രമേശ് ചെന്നിത്തല. അപ്പോൾ രമേശ് ചെന്നിത്തല കേരളത്തിലെ കോൺഗ്രസിനകത്ത് ശക്തമായി രാഷ്ട്രീയപരമായി അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങൾ പറഞ്ഞുകൊണ്ട് ഒരു ഫ്രാക്ഷനായി നിൽക്കുന്നിടത്തോളം കാലം ശ്രീ വി ഡി സതീശനാണെങ്കിലും അതിന് തൊട്ട് പിറകെ ശ്രീ കെ സി വേണുഗോപാലാണ്. കെ സി വേണുഗോപാലിന് ഇപ്പോഴുള്ള അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയപരമായിട്ടുള്ള നില നിലപാട് വെച്ച് നിലവെച്ച് അദ്ദേഹം എ ഐ സി സിയുടെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറിയാണ്. അപ്പോൾ അദ്ദേഹത്തിന് സ്വയം തീരുമാനിക്കാനുള്ള സാഹചര്യമുണ്ട് കോൺഗ്രസിനകത്ത്, ഞാൻ തന്നെയാണ് മുഖ്യമന്ത്രി എന്നുള്ളത്. അപ്പോൾ ഇതൊരു കളമൊരുക്കലാണ്. അങ്ങ് സൂചിപ്പിച്ചതുപോലെ കോൺഗ്രസിനകത്ത് ഒരു മൂപ്പിളമ തർക്കം നടക്കുകയാണ്. ഇതിലാരാണ് വലിയവൻ, ആരാണ് അധികാരം പിടിച്ചെടുക്കാൻ കഴിവുള്ളവൻ എന്നുള്ളതിനെ സംബന്ധിച്ച് അവിടെ ഒരു തർക്കം നടക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ കോൺഗ്രസ് ഇടയ്ക്കിടയ്ക്ക് സ്ഥാനാർത്ഥികളാവാൻ തയ്യാറായിട്ടുള്ള ആളുകൾ, സ്ഥാനാർത്ഥികളായി വരാൻ പോകുന്ന ആളുകൾ എന്നൊക്കെ പറഞ്ഞ് ഗ്രൂപ്പ് അടിസ്ഥാനത്തിൽ അവരുടെ പേരുകൾ പുറത്തുവിടുന്നത്. ഇതൊക്കെ ഓരോരോ ഗ്രൂപ്പിൻ്റെ നേതാക്കന്മാരുടെ മനസ്സിലിരിപ്പിനും അവരുടെ ഇഷ്ടത്തിനും അനുസരിച്ച് പുറത്തേക്ക് വിടുന്ന പേരുകളാണ്, മണ്ഡലം നിശ്ചയിച്ചും നേതാക്കന്മാരെ നിശ്ചയിച്ചുമല്ല. ആ ഒരു രാഷ്ട്രീയ നിലപാട് നേരത്തെയും കോൺഗ്രസ്സിലുണ്ടായിട്ടുണ്ട്. എത്രയോ കാലങ്ങളായി അവരത് നിരന്തരമായി പരിചരിച്ചു പോരുന്ന, നിരന്തരമായി നടത്തിക്കൊണ്ട് പോരുന്നൊരു നടപടിയാണ്. അപ്പോൾ അവരെ സംബന്ധിച്ച് അതൊരു പുതിയ കാര്യമല്ല, ജനങ്ങളെ സംബന്ധിച്ചും അതൊരു പുതിയ കാര്യമല്ല. പക്ഷെ ഇവിടുത്തെ പ്രധാനപ്പെട്ട വിഷയമുള്ളത് ഇതിൽ സാമൂഹിക, സാമുദായിക, രാഷ്ട്രീയ സമവാക്യങ്ങൾ, അത് അടുത്ത കോൺഗ്രസ്സിലെ മുഖ്യമന്ത്രി ആര് എന്നുള്ള ചർച്ച നടക്കുമ്പോൾ അതൊരു പ്രധാനപ്പെട്ട വിഷയമാണ്. കാരണം യു ഡി എഫിനെ ഇപ്പോൾ നിയന്ത്രിക്കുന്നൊരു പ്രധാനപ്പെട്ട ഘടകം കോൺഗ്രസ് മാത്രമല്ല, യു ഡി എഫിനെ നിയന്ത്രിക്കുന്ന പ്രധാനപ്പെട്ട ഘടകം മുസ്ലിം ലീഗുണ്ട്. പ്രത്യേകിച്ച് നിലമ്പൂർ തെരഞ്ഞെടുപ്പോടുകൂടി ചില സാമുദായിക മത രാഷ്ട്രീയ ശക്തികളുമായി അവർ കൂട്ടിച്ചേർന്നിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഇതിലൊരു പ്രധാനപ്പെട്ട ഘടകമാണ്. അതിൽ ആരാരെ സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളതൊരു പ്രധാനപ്പെട്ട ഘടകമാണ്. മുസ്ലിം ലീഗിൻ്റെ അഭിപ്രായം പ്രധാനപ്പെട്ട ഘടകമാണ്. കാരണം നേരത്തെ നാല് മന്ത്രിമാരുണ്ടായിരുന്ന ലീഗ് അഞ്ച് മന്ത്രിമാരെ ചോദിച്ചിരുന്നു കഴിഞ്ഞ യു ഡി എഫ് ഗവൺമെൻറ്റിൻ്റെ കാലഘട്ടങ്ങളിൽ. അപ്പോൾ ഉമ്മൻചാണ്ടിയുടെ കാലഘട്ടത്തിൽ അത് അഞ്ച് മന്ത്രിമാരിലേക്ക് എത്തുന്ന സാഹചര്യമുണ്ടായി. അപ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ച് അവർക്കൊറ്റക്ക് ഒരു തീരുമാനമെടുക്കുക എന്നുള്ളത് കോൺഗ്രസിൻ്റെ നേതാവിനെ പോലും തീരുമാനിക്കാൻ കഴിയാത്ത സാഹചര്യമാണ്. മുഖ്യമന്ത്രി ആരാകും എന്ന് ചോദിച്ചാൽ കോൺഗ്രസിന് ഒറ്റയ്ക്ക് തീരുമാനിക്കാൻ കഴിയില്ല. അപ്പോൾ അത്രയും അതിലൊരു ജനാധിപത്യത്തിൻ്റെ കുറവ് കൊണ്ടല്ല അത്. അവരെ സംബന്ധിച്ച് അവർ മറ്റ് പാർട്ടികളുടെ കൂടി കെട്ടുപിണഞ്ഞ് കിടക്കുന്ന ഒരു സംവിധാനത്തിനകത്താണ്. അതോടൊപ്പം തന്നെ ജാതിമത വർഗീയ ശക്തികളുടെ തീരുമാനത്തിന് പ്രധാനമായും വശംവദരാകേണ്ട ഒരു സംവിധാനത്തിലാണ് യു ഡി എഫ് നിൽക്കുന്നത്. പ്രത്യേകിച്ച് നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ. നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ ആരൊക്കെയായിട്ടാണ് കൂട്ടുകൂടാനുള്ള സാഹചര്യമുണ്ടായത്? ഏറ്റവും ജനാധിപത്യ വിരുദ്ധമായി ചിന്തിക്കുന്നു, പ്രവർത്തിക്കുന്നു എന്ന് പറയുന്ന ഒരു കാലഘട്ടത്തിൽ രാജ്യത്തെ എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും നിരന്തരമായി എതിർത്തുകൊണ്ടിരുന്ന ജമാഅത്തെ ഇസ്ലാമി അടക്കമുള്ള സംഘടനകളുടെ രാഷ്ട്രീയ വകഭേദങ്ങളുമായിട്ടാണ് കൂട്ടുചേരുന്ന സാഹചര്യമുണ്ടായത്. അപ്പോൾ kerala ത്തിൽ ഒരു ഭാഗത്തല്ലെങ്കിൽ മറുഭാഗത്ത് കോൺഗ്രസിനെ നിയന്ത്രിക്കുന്നതിൽ ഈ ശക്തികൾക്കെല്ലാം ശക്തമായ സ്വാധീനമുണ്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങ് ചോദിച്ചതുപോലെ ശ്രീ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശന് അടുത്ത മുഖ്യമന്ത്രിയാകാനുള്ള സാഹചര്യം ഒരുക്കാൻ ഇവരൊന്നും വിചാരിച്ചാൽ നടക്കുന്ന കാര്യമല്ല. ഒന്ന്, kerala ത്തിലെ ജനങ്ങളത് ആദ്യം ചിന്തിക്കണം. kerala ത്തിലെ ജനങ്ങൾ യു ഡി എഫിനെ അടുത്ത ഘട്ടത്തിൽ അടുത്ത രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിൽ അധികാരത്തിലേറ്റാനുള്ള സാഹചര്യമുണ്ടോ എന്നുള്ളത് കോൺഗ്രസ്സുകാർ മിനിമം പരിശോധിക്കണ്ടേ അവരുടെ രാഷ്ട്രീയ സാഹചര്യം. നിലമ്പൂർ തെരഞ്ഞെടുപ്പ് ജയിച്ചു എന്നുള്ളത് കൊണ്ട് അല്ലെങ്കിൽ പാലക്കാട്ടെ ഉപതെരഞ്ഞെടുപ്പിൽ ജയിച്ചു എന്നുള്ളത് കൊണ്ട് അതെല്ലാം ആരുടെ സീറ്റായിരുന്നു എന്ന് അവർ സ്വയം വിലയിരുത്തണ്ടേ. പത്ത് മുപ്പത്തഞ്ച് വർഷക്കാലം കോൺഗ്രസിൻ്റെ കുത്തക സീറ്റായിരുന്ന സീറ്റാണ് നിലമ്പൂർ. പാലക്കാട് കയ്യിലിരുന്ന സീറ്റാണ്. അപ്പോൾ അതുകൊണ്ട് തങ്ങൾ ജയിച്ചു വന്നിരുന്ന നിരന്തരമായി തങ്ങളുടെ കയ്യിലിരിക്കുന്ന സീറ്റ് ജയിച്ചു, ഉപതെരഞ്ഞെടുപ്പിൽ ജയിച്ചു എന്നുള്ളത് കൊണ്ട് കോൺഗ്രസ്സിന് യു ഡി എഫിന് അടുത്ത തെരഞ്ഞെടുപ്പിൽ, അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ജയിച്ചൊരു സർക്കാരുണ്ടാക്കാനുള്ള രാഷ്ട്രീയ സാഹചര്യം kerala ത്തിലുണ്ടോ എന്നുള്ളതല്ലേ ആദ്യം പരിശോധിക്കപ്പെടേണ്ടത്. എന്നിട്ട് വേണ്ടേ മുഖ്യമന്ത്രിയെക്കുറിച്ച് ചർച്ച ചെയ്യാൻ. അപ്പോൾ യു ഡി എഫിനകത്ത് നടക്കുന്ന ചർച്ച ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. കോൺഗ്രസിനകത്ത് അവരെ സംബന്ധിച്ച് അതൊരു പുതിയ കാര്യമല്ല. കോൺഗ്രസിൻ്റെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ആരെ നേതാവാക്കണമെന്നുള്ള സാഹചര്യം ചർച്ച ചെയ്യേണ്ടത് കോൺഗ്രസ്സാണ്. പക്ഷേ അതിൽ തന്നെ ഒരു പ്രധാനപ്പെട്ട വിഷയമുള്ളത് ഈ യുവ എം എൽ എമാരെന്നൊക്കെ പറഞ്ഞ് ചർച്ച നടത്തുന്ന ആളുകളെ സംബന്ധിച്ച് അവരുടെ നിലപാടുകൾക്ക് പുതിയ നേതൃത്വം എന്ന് പറയുന്ന ആളുകൾ അവർ പഴയ നേതൃത്വത്തിൻ്റെ, കോൺഗ്രസ്സിലെ പരമ്പരാഗതമായിരിക്കുന്ന നേതൃത്വത്തിൻ്റെ ശ്രീ കെ മുരളീധരൻ അടക്കമുള്ള, വി എം സുധീരൻ അടക്കമുള്ള, എ കെ ആന്റണി അടക്കമുള്ള ആളുകൾ kerala ത്തിൽ ഇപ്പോൾ അവർ സജീവമായി എല്ലാ വിഷയത്തിലും ഇടപെടുന്ന ആളുകളാണ്. ശ്രീ എ കെ ആന്റണി അടക്കമുള്ള ആളുകൾ ഏത് വിഷയത്തിലും സജീവമായി അഭിപ്രായം പറയുന്ന ആളുകളാണ്. അപ്പോൾ അവരെ സംബന്ധിച്ച് ഈ തീരുമാനങ്ങളെല്ലാം ഒരു പ്രധാനപ്പെട്ട ഘടകമാണ് എന്നുള്ളത് ഇതിൻ്റെ ഭാഗമായി ചർച്ച ചെയ്യപ്പെടേണ്ടത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.